സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാനിന്റെ ആറാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം വണ്ടൂർ പഞ്ചായത്ത് CDS president TK. Nisha നിർവഹിച്ചു. നടുവത്ത് പുത്തൻപുര വീട്ടിൽ ഗോവിന്ദൻ നായരുടെ മകൻ വി.പി. പ്രസാദാണ് ഇത്തവണത്തെ വിജയി.
സഫ ജ്വല്ലറിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാധാരണ ജനങ്ങളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒന്നിച്ചു കൊണ്ടുപോകുന്നൊരു പ്രവർത്തനമാണ് സഫ ജ്വല്ലറിയിൽ നിന്ന് സാധാരണ ഉണ്ടാവാറുള്ളത്. കുടുംബശ്രീയുമായി ഒക്കെ നല്ല ബന്ധത്തിലാണ് പോവാറുള്ളത്. എല്ലാവരെയും പരിഗണിക്കുന്ന നല്ലൊരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും അടുത്ത് അറിയാവുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ ഇതിന്റെ ആറാമത് സ്കീമിൽ നറുക്കെടുക്കാൻ കഴിഞ്ഞതിന്റെ ഭാഗ്യമായിട്ട് കരുതുന്നു. Thank you.
ചടങ്ങിൽ showroom manager Hussankutty Pottur, assistant inventory coordinator Mithun Krishna, assistant in charge Premkumar, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.